നമസ്കാരം, ഇന്റർവ്യൂ റൂമിൽ എന്നോടൊപ്പം MS Venugopal sir. നമ്മുടെ ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ശത്രുക്കൾ ഏറി വരികയാണെന്ന് ഇപ്പോൾ ഈ പഹൽഗാം അറ്റാക്കിന് ശേഷം നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്. നമുക്ക് നേരിട്ട് വരുന്നത് പാകിസ്ഥാനാണെങ്കിലും പാകിസ്ഥാൻ്റെ പിൻപറ്റി ചൈനയും അതുപോലെ തന്നെ തുർക്കിയുമുണ്ട്. ഇപ്പോൾ വരുന്ന വാർത്തകളനുസരിച്ച്, ഇപ്പോഴത്തെ റിപ്പോർട്ടുകളനുസരിച്ച് പാകിസ്ഥാനെ സഹായിക്കുന്ന മൂന്നാമത്തെ ഒരു രാജ്യമുണ്ട്, netherlands. നെതർലാൻഡ്സുമായിട്ട് നമുക്ക് നല്ലൊരു ബന്ധമാണ് ഉള്ളത്. പക്ഷേ എന്നാൽ പോലും ഏറ്റവും കൂടുതൽ pakistan ആയുധങ്ങൾ നൽകുന്നതിൽ രണ്ടാം സ്ഥാനത്താണ് netherlands ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെതർലാൻഡ്സിൻ്റെ ഈ ഒരു രംഗത്തെ രീതി, അതായത് ഇന്ത്യയുടെ മിത്രമായിട്ട് നിൽക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ്റെ ആത്മമിത്രമായിട്ട് നിൽക്കുന്നുണ്ട്, അവർക്ക് ആയുധ കച്ചവടമെല്ലാം നടത്തുന്നുണ്ട്.
ഉം.
ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണോ
അത് മാർക്കോ റോഫ് എന്ന് പറഞ്ഞ പുതിയ അവരുടെ പഴയ പ്രസിഡൻറ്റ് 2024-ൽ അദ്ദേഹം മാറി. അതിനു മുമ്പ് ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ കാലത്ത്, പ്രധാനമന്ത്രിയായിരുന്ന അദ്ദേഹത്തിൻ്റെ കാലത്ത് ഇത്തരത്തിൽ പാകിസ്ഥാനുമായിട്ട് വലിയ ഡീലാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു തുടർച്ച ഇപ്പോഴും ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ.
ആ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ?
ആ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴൊരു തുടർച്ച വരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ പുതിയതായിട്ട് വന്ന അവിടുത്തെ റൈറ്റ് വിങ് ഗവൺമെൻറ് ഈ ടെററിസ്റ്റിന് വളരെ എതിരാണ്. ഈ അതുപോലെ തന്നെ മുസ്ലിം എക്സ്ട്രീമിസം പലയിടത്തും നടക്കുന്നു, ഇസ്ലാമിക് എക്സ്ട്രീമിസം നടക്കുന്നു എന്ന് പറഞ്ഞ് അവരെ ഒതുക്കുന്നതിന് വേണ്ടി വന്ന ഒരു റൈറ്റ് വിങ് ആണ് ഈ ഇപ്പോൾ netherlands ഭരിക്കുന്നത്. അതിൻ്റെ പ്രസിഡൻ്റായ ഡിക് സ്കൂഫ് അദ്ദേഹം അധികാരം ഏറ്റെടുത്തപ്പോൾ തന്നെ ആദ്യം പറഞ്ഞത് നമ്മൾ ഒരു വിധത്തിലുള്ള തീവ്രവാദത്തെയും ഒരു വിധത്തിലുള്ള മതഭീകരതയും മതവർഗീയതയും നമ്മൾ അനുകൂലിക്കില്ല എന്നുള്ളതാണ്. അതിന് കാരണം ഡച്ചുകാർ മുമ്പ് മുതലേ ഈ മൊറോക്കൻസിനെ അവിടെ കൂടുതൽ പാർപ്പിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു. അവിടുന്ന് മൊറോക്കോയിൽ നിന്ന് ഒരുപാട് അഭയാർത്ഥികൾ വരികയുണ്ടായി. അപ്പോൾ മൊറോക്കൻസ് ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ്. അപ്പോൾ അവരവിടെ വന്നപ്പോൾ അവർക്കെല്ലാ ഷെൽട്ടറും കൊടുക്കുകയും അവർക്ക് അവരുടെ ഡച്ചുകാരുടെ തന്നെ കോളനിയിൽ ഫ്ലാറ്റുകളൊക്കെ കൊടുക്കുകയും വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. പക്ഷേ അവർക്ക് പിന്നീട് ഇതൊരു വലിയ തലവേദനയായി. അവിടുന്ന് മൊറോക്കോയിൽ നിന്ന് ഒരുപാട് പിന്നെ ബന്ധുക്കളെയും മറ്റുമൊക്കെ അവരിവിടെ കൊണ്ടുവന്ന് ഡച്ചുകാർക്ക് വലിയ ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പോൾ അവർ ഇതിനെതിരെ വലിയ, അതായത് ഈ മൈക്ക് വെച്ച് വാങ്ക് വിളിക്കുന്നത് അവർക്ക് ഈ ശബ്ദമൊക്കെ ഭയങ്കര ദേഷ്യമാണ്. കാരണം അനാവശ്യമായ ഹോൺ പോലും അനാവശ്യമായിട്ട് അടിക്കാൻ പാടില്ലെന്നാണ് ഡച്ചിലെ നിയമം. റോഡിലൊക്കെ അനാവശ്യമായിട്ട് ഹോൺ അടിച്ചാൽ അതിന് ഫൈനുണ്ട്. അപ്പോൾ അത്രയ്ക്ക് സൈലൻസ് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് അവർ. അവരുടെ അന്തരീക്ഷം എല്ലാം അങ്ങനെയാണ്. അവരുടെ നദി, പിന്നെ കായൽ, അതുപോലെ തന്നെ നമ്മുടെ കനാലുകൾ, നമ്മുടെ പോലത്തെ കനാലുകൾ, അതെല്ലാം വളരെ ക്ലീനായിട്ട് സൂക്ഷിക്കുകയും അന്തരീക്ഷ മലിനീകരണം ഒരു വിധത്തിലും സൗണ്ട്, എയർ, വാട്ടർ ഒരു പൊല്യൂഷനും ഉണ്ടാകാതെ ഒക്കെ സൂക്ഷിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അവർക്ക് ഇവരുടെ പല പ്രവർത്തനങ്ങളും ബുദ്ധിമുട്ടായി. അവർ അവിടെ മുദ്രാവാക്യം വിളിക്കാനും ഷൗട്ട് ചെയ്യാനും ഒക്കെ തുടങ്ങിയപ്പോൾ അവർക്ക് റിലീജിയസ് ബേസിൽ സംസാരിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ അവർക്ക് ഭയങ്കര വിദ്വേഷത്തിൻ്റെ ഒരു രീതിയിലേക്ക് വരികയും അങ്ങനെ ഒരു 5 വർഷമായിട്ട്, കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് വളരെ തീവ്രമായിട്ട് ഇത് ജനങ്ങൾക്കിടയിൽ വലിയ വിദ്വേഷമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർ സ്ട്രിക്റ്റായിട്ട് അതുപോലെ തന്നെ പിന്നെ റോഡിൽ പിന്നെ നിസ്കരിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെ വളരെ സ്ട്രിക്റ്റായിട്ട് അവർ ഈ അടുത്ത കാലത്ത് അവിടെ ആൾക്കാരോട് പറയുകയൊക്കെ വളരെ റൂഡായിട്ട് അവർ തീവ്ര ഇസ്ലാമിസത്തിനെ എതിർത്തുകൊണ്ട് നിൽക്കുന്ന ഒരു ശൈലിയുണ്ട്. അതിപ്പോഴത്തെ പുതിയ റൈറ്റ് വിങ് ഗവൺമെൻറ് അത് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്നതാണ്. അതായത് മൊറോക്കൻസിൻ്റെയൊക്കെ ഈ പിന്നെ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളെ ഞങ്ങൾ അവസാനിപ്പിക്കുന്നൊക്കെ പറഞ്ഞ് വന്നവരാണ്. അവർ തീർച്ചയായിട്ടും ഈ ലോകത്തെ തീവ്രവാദത്തിന് എതിരായിട്ട് നിൽക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഇന്ത്യക്ക് വേഗം കഴിയും എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. അങ്ങനെയാണെങ്കിൽ pakistan ഇപ്പോൾ കിട്ടിയിരിക്കുന്ന അതേ സഹായം തുടർന്ന് കിട്ടാൻ സാധ്യത കുറവാണെന്നുള്ളതാണ് ശരിയായ ഒരു നിഗമനം.
നമ്മൾ ഇന്ത്യക്ക് netherlands-ഉമായിട്ട് നല്ലൊരു ആത്മബന്ധമുണ്ട്. മാത്രമല്ല ബിസിനസ് രംഗത്തായാലും അങ്ങനെയുണ്ട്. മാത്രമല്ല ഇത്തവണ ഈ ഒരു പഹൽഗാം അറ്റാക്കിന് ശേഷം എടുത്ത ഒരു വിദേശ പര്യടനങ്ങളിൽ എസ് ജയശങ്കർ ആദ്യം തന്നെ എത്തിയത് മെയ് 19-ാം തീയതി netherlands-ലായിരുന്നു. അദ്ദേഹം അവിടെ തന്നെ ഇന്ത്യയുടെ ഒരു സ്റ്റാൻഡ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ india ഇങ്ങനെയാണ്, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പഹൽഗാം അറ്റാക്കിനെ കുറിച്ച് പറഞ്ഞു. മാത്രമല്ല ആത്മബന്ധം നിലനിർത്തി പോകണം, അതിന് മുന്നറിയിപ്പെന്നോളം പറഞ്ഞിട്ടുണ്ട്. pakistan അനുകൂലിക്കുകയാണെങ്കിൽ നല്ല ഭാഷയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, india അതിനെ എതിർക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു മുന്നറിയിപ്പായിട്ടല്ലേ കാണേണ്ടത് നമുക്ക്?
പിന്നെ നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ പിന്നെ അവിടെ netherlands ചെന്നിട്ട് അവിടെ വെച്ച് പറയുകയുണ്ടായി, pakistan ഇനി ഞങ്ങളെ അടിച്ചാൽ, ഞങ്ങളുടെ നേരെ തീവ്രവാദവും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അകത്ത് കയറി അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു 2 ദിവസം മുമ്പേ കണ്ടാണ് പ്രസ്താവന അദ്ദേഹം നടത്തിയത്. അത് ഈ netherlands മണ്ണിൽ നിന്നാണത് പറഞ്ഞത്. കാരണം അത്ര സ്ട്രോങ് ആയിട്ട് അടിച്ചാലേ അവിടുത്തെ ജനങ്ങൾക്കും അവിടുത്തെ മീഡിയയ്ക്കുമൊക്കെ ഇത് കൊള്ളുള്ളൂ എന്നുള്ളതുകൊണ്ടാണ്. അത് ജനങ്ങൾ ഇതറിയണം, pakistan നടത്തുന്ന തീവ്രവാദം എത്രയധികം ഇന്ത്യക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞതാണ്. ഇത്രയും നാൾ ഞങ്ങൾ ക്ഷമിച്ചു, ഇന്ന രീതിയിൽ ഞങ്ങൾക്ക് കഴിഞ്ഞ ഒരു 30 വർഷമായിട്ട് ഇവരിൽ നിന്ന് നിരന്തരം അറ്റാക്കുകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. 1000 കട്ട്സ് എന്നുള്ള രീതിയിലാണ് ഇവർ നമ്മളെ ഓരോ തവണയും മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അവസാനത്തെ സ്റ്റോറിയായിരുന്നു കഴിഞ്ഞ പഹൽഗാം.
ഇനി ഞങ്ങളിതിന് കണ്ണടക്കില്ല, തീർച്ചയായിട്ടും ഞങ്ങളിത് ശക്തമായി നേരിടും. ഏത് വിധത്തിലുള്ള ആക്രമണം ഇങ്ങോട്ടുണ്ടായാലും അതിന് ഞങ്ങൾ അതിർത്തി കടന്ന് അകത്ത് കയറി അടിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ,
അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടാണ് അദ്ദേഹത്തിൻ്റെ netherlands ഇലെ ആ സ്റ്റേറ്റ്മെൻറ്റ് വന്നത്.
netherlands ഇലെ പൊതുവെയുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ. ഇപ്പം അതുപോലെ തന്നെ നമുക്ക് ന്യൂനപക്ഷത്തിൻ്റെ കാര്യം പറയാതിരിക്കാനാകില്ല. അവർ ഇപ്പോൾ കടന്നു കയറിയെന്ന് അങ്ങ് പറയുമെങ്കിൽ പോലും അദ്ദേഹത്തിന് അവരുടെ ഒരു രീതികൾ നമുക്ക് അംഗീകരിക്കേണ്ടതില്ല. ഒരു രാജ്യമെന്ന രീതിയിൽ അവർക്ക് അംഗീകരിച്ചാലേ മുന്നോട്ട് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ അവിടുത്തെ റൈറ്റ് വിങ്ങിന് ഇനി ഒരു നിലനിൽപ്പിനെ അത് ബാധിക്കില്ല. അങ്ങനെ ഒരു ചർച്ചകൾ കൂടി വരുന്നില്ല.
അവിടുത്തെ റൈറ്റ് വിങ് അവിടുത്തെ netherlands പബ്ലിക്കിൻ്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സ്ലോഗൻ മാറ്റിയത്. കാരണം അവർക്ക് പൊറുതിമുട്ടി നിൽക്കുകയാണ്. അവർ ഈ ഡച്ചുകാർ ക്രിസ്ത്യാനികളാണ്, പക്ഷേ അവർ പള്ളിയിലൊന്നും പോകാറില്ല അങ്ങനെ. വളരെ അപൂർവമായിട്ട് ഈ ക്രിസ്മസിനോ അല്ലെങ്കിൽ പ്രത്യേക എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ, വിവാഹം അല്ലെങ്കിൽ മാമോദിസ പോലത്തെ എന്തെങ്കിലും ചടങ്ങുകളൊക്കെ അവരുണ്ടെങ്കിൽ എങ്കിൽ മാത്രമേ അവർ പള്ളിയിലൊക്കെ പോകാറുള്ളൂ. ഞായറാഴ്ച പോലും വളരെ കുറച്ച് പേര്, വയസ്സായവരൊക്കെ കുറച്ച് പേരെ പള്ളിയിലൊക്കെ പോകാറുള്ളൂ. അവരെങ്ങനെ ഒരു മതത്തിൻ്റെ പേരിലൊരു പിന്നെ എക്സ്ട്രാ എഫേർട്ട് എടുക്കുകയോ അല്ലെങ്കിൽ എക്സ്ട്രാ പിന്നെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുകയോ ചെയ്യുന്ന ആൾക്കാരല്ല. വളരെ ഫ്രണ്ട്ലി ആയിട്ടും എല്ലാവരോടും വളരെ സോഫ്റ്റായിട്ടുമൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. പിന്നെ അവർക്ക് ചെറിയ രാജ്യമാണ്. പിന്നെ നമ്മുടെ കുട്ടനാട് പോലെ ബിലോ the sea level ആണ് അവരുടെ. അതുകൊണ്ട് ബണ്ട് കെട്ടി, നമ്മൾ കുട്ടനാട്ടിൽ ബണ്ട് കെട്ടിയില്ലേ, അത് ആ മോഡൽ പോലെയാണ് അവരും കടൽ വെള്ളം കയറാതെ ബണ്ട് കെട്ടി തിരിച്ച് അവിടെ കൃഷിയും ഒക്കെ ചെയ്ത് അവർ ജീവിക്കുന്നവരാണ്. അവരുടെ ഇൻഡസ്ട്രിയാണ് അവരുടെ ഏറ്റവും പ്രധാനം. പിന്നെ ഇലക്ട്രോണിക് ഉൾപ്പെടെ ഇൻഡസ്ട്രീസിൽ അവർ വളരെ ഇതാണ്. ഷെൽ എന്ന് പറയുന്ന കമ്പനി അവരുടേതാണ് ശരിക്കും. അപ്പോൾ അങ്ങനെ പല വിധത്തിൽ അവർ വളരെ പോപ്പുലറാണ്. അവർ സമാധാനമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അവർ അവിടെ വന്ന മൊറോക്കൻസ് അടുത്തും പറഞ്ഞത് അതാണ്, ഞങ്ങൾ സ്ട്രിക്റ്റായിട്ട് വാൺ ചെയ്യുകയാണ് നിങ്ങളെ, നിങ്ങൾക്ക് ഞങ്ങൾ സിറ്റിസൺഷിപ്പ് വരെ തന്നിരിക്കുക, അപ്പോൾ നിങ്ങളെ ഞങ്ങൾ പുറത്താക്കാനല്ല ഉദ്ദേശിക്കുന്നത്, പക്ഷേ നിങ്ങൾ ഇവിടുത്തെ നിയമത്തിനനുസരിച്ച് ജീവിക്കണം. നിങ്ങൾ പ്രാർത്ഥിച്ചോ, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോ, പക്ഷേ അത് നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആരാധനാലയത്തിലും നിങ്ങളുടെ കുടുംബത്തിലും ഒതുക്കി നിർത്തണം. അത് പുറത്തോട്ട് കൊണ്ടുവന്ന് കൂടുതൽ എക്സ്പോസ് ചെയ്യാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ഈ റൈറ്റ് വിങ്ങിൻ്റെ പുതിയ അത് പറഞ്ഞുകൊണ്ടാണ് ഇത്തവണ അധികാരത്തിൽ വന്നത്. അധികാരത്തിൽ വരുന്നതിന് ഏറ്റവും വലിയ സ്ലോഗൻ അവരുപയോഗിച്ചത് ഇതാണ്: ഞങ്ങൾ ഇത്തരത്തിലുള്ള എല്ലാ പിന്നെ മതപരമായ എല്ലാ തീവ്രതയെയും ഞങ്ങൾ എതിർക്കും, എന്നിട്ട് പഴയ ഡച്ച് അന്തരീക്ഷം നമ്മളിവിടെ കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട് ഡച്ചുകാരുടെ വോട്ട് പിടിച്ചാണ് അവർ ഇത്തവണ വന്നത്. ഇങ്ങനെയാണ് അവർ ഭരിക്കുന്നത്. അതുകൊണ്ട് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഇന്ത്യക്ക് കഴിയുമെന്നുള്ളതാണ് ശ്രീ ജയശങ്കറിൻ്റെ അവിടുത്തെ സന്ദർശനം കൊണ്ട് നമുക്ക് മനസ്സിലായിട്ടുള്ളത്.
അടിസ്ഥാനപരമായിട്ട് അവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഇത് വ്യവസായത്തിലൂടെ ജീവിക്കുന്നവർ, മറ്റ് കാര്യങ്ങളെല്ലാം രണ്ടാമതാണ് വരുന്നത്. അവർക്ക് വ്യവസായമാണ് വലുത്. പാകിസ്ഥാനോട് സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനെ സംബന്ധിച്ച് അവർക്ക് ആയുധ കച്ചവടം വഴി വലിയ വരുമാനം കിട്ടുന്നുണ്ട്. അതായത് രണ്ടാമത്തെ രാജ്യമാണ് ഏറ്റവും കൂടുതൽ ആയുധം നൽകുന്നതിൽ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കപ്പൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നല്ലൊരു ബന്ധമുണ്ട്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളെയും പിണക്കാതെ അവർക്ക് മുന്നോട്ട് പോകുക. ഒരിടത്ത് നമ്മൾ സന്തോഷിപ്പിക്കുകയാണെങ്കിൽ മറ്റിടത്ത് എന്തായാലും പിണക്കം വരുമെന്നുള്ള സ്വാഭാവിക കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു ക്ലിയർ സ്റ്റാൻഡ് ഇപ്പോഴും അവർക്ക് ഇനി എടുക്കാൻ സാധിക്കുമോ? അത് ഭാവിയിൽ അവരെ എത്രത്തോളം ബാധിക്കുമെന്ന് താങ്കൾക്ക് തോന്നുന്നു?
india വലിയൊരു മാർക്കറ്റാണെന്ന് അവർക്ക് ബോധ്യമുണ്ട്. കാരണം ഡച്ചുകാരെല്ലാം ബിസിനസ്സുകാരാണ്. അവരുടെ ഒരു ബിസിനസ് പണ്ട് മുതലേ അങ്ങനെയാണല്ലോ. ഡച്ച് പിന്നെ പായ്ക്കപ്പലുകൾ വരാത്ത സ്ഥലങ്ങളില്ല. ഈ ഇന്ത്യയിൽ പോലെ ഒരു ബ്രിട്ടീഷുകാർക്ക് മുമ്പേ ശക്തമായ കോളനി രൂപീകരിച്ചതാണ്. പിന്നെ ബ്രിട്ടീഷുകാരുടെ അത്രയും കുതന്ത്രവും ഇല്ല, അവർ കുറച്ച് സ്ട്രൈറ്റാണ്. ഇപ്പോൾ ഇവിടെ വന്ന് നമ്മുടെ ഡിലനോയിയൊക്കെ അറിയാമല്ലോ, മാർത്താണ്ഡവർമ്മയ്ക്ക് എല്ലാ പിന്തുണയും കൊടുത്ത് മാർത്താണ്ഡവർമ്മയെ ശരിയായ മാർത്താണ്ഡവർമ്മയാക്കിയത് ഡിലനോയിയാണ്. ആ ഡച്ച് ആർമിയുടെ എല്ലാ ഫെസിലിറ്റിയും എങ്ങനെയൊക്കെയാണ് ഒരു ആർമി ഡെവലപ്പ് ചെയ്യേണ്ടത്, മോഡേണൈസ് ചെയ്യേണ്ടത്, ടാങ്കുകൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, തോക്കുകൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇതൊക്കെ പിന്നെ മാർത്താണ്ഡവർമ്മയ്ക്ക് ശരിക്ക് പിന്നെ ഈ വെടി തോക്കെന്ന് പറഞ്ഞാൽ പഴയ രീതിയിലുള്ള ഗൺ പൗഡർ ഉപയോഗിച്ചുള്ള ഫയറിങ്, ആ സംവിധാനങ്ങളൊക്കെ ഈ മാർത്താണ്ഡവർമ്മയ്ക്ക് നൽകിയത് ഡച്ചുകാരാണ്.
കോപ്പുകൾ.
അങ്ങനെ ഡച്ചുകാരെ വളരെ റെസ്പെക്റ്റോടു കൂടി അദ്ദേഹം കൊണ്ടു നടന്നിരുന്നു. ഡിലനോയിയുടെ ഒരു സ്മാരകം ഇപ്പോഴും പത്മനാഭപുരത്ത് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകം അവിടെ ഇപ്പോഴും ഉണ്ട്. ഒരുപാട് ഡച്ചുകാർ അവിടെ വന്ന് ഇത് കാണാറുമൊക്കെ ഉണ്ട്. അപ്പോൾ ഡച്ചുമായിട്ട് നമുക്ക് പണ്ട് മുതലേ ബന്ധമുണ്ട്. ഡച്ചുകാർ നല്ല റിലേഷൻഷിപ്പ്, ട്രേഡ് റിലേഷൻസിന് ഭയങ്കരമായ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. അവർക്ക് ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ഒരു രാഷ്ട്രത്തിൻ്റെ പിന്നെ വികസിതമായിരിക്കുന്ന ഒരു രാഷ്ട്രത്തിൻ്റെ പിന്തുണ അവരൊരിക്കലും കളയില്ല.
ഇവിടെ നമ്മൾ അവസാനമായിട്ടൊരു കാര്യം ചോദിക്കുക എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയുമായി ഇത് നടക്കുമോ ഇല്ലയെന്ന് അറിയണ്ട, ഇന്ത്യയുമായി നേരിട്ടൊരു പ്രശ്നം വരികയാണെങ്കിൽ, ഇപ്പോൾ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു എന്ന തരത്തിൽ വന്നു, india അതിനകത്ത് ഇടഞ്ഞ് ഇന്ത്യയും നേരിട്ടൊരു യുദ്ധമുഖത്ത് വന്നാലും ഇപ്പോൾ പഴയ പ്രതാപമുണ്ടോ ഇല്ലയെന്ന് അറിയില്ല netherlands ഇന്, എന്നാൽ പോലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായിരിക്കും പിന്നീട് നടക്കാൻ പോകുന്നത്?
അല്ല, ഇനി പിന്നെ ഒരു എന്താ നമ്മൾ പറയുന്ന ഡയറക്റ്റായിട്ട് ആൾക്കാരെ സഹായിക്കുന്ന ഒരു പിന്നെ ഒരു രാജ്യം വന്ന് വേറെ രാജ്യത്തിനെ സഹായിക്കുന്ന ഒരു യുദ്ധം വളരെ അപൂർവമായി ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനെ ഒരെണ്ണം ഉണ്ടായാൽ അത് മിക്കവാറും ലോകാവസാനം, മൂന്നാം ലോകമഹായുദ്ധം എന്ന് പറയുന്നത് ഈ ലോകത്തിൻ്റെ അവസാനമായിരിക്കും.
ഇപ്പം
അത്തരത്തിലൊരു വാറ് ആരും പ്രിഫർ ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം
തുർക്കിക്ക് നൽകുന്നൊരു പ്രതിരോധം പോലെ ഇവർക്കുണ്ടായിക്കഴിഞ്ഞാൽ, അതാണ് തുർക്കിക്ക് നമ്മളൊരു ബോർഡർ ഇട്ടിട്ടുണ്ടല്ലോ, പൂർണ്ണമായിട്ടും
അല്ലല്ല, തുർക്കി ശരിക്കും പറഞ്ഞാൽ ഡയറക്റ്റായിട്ട് അവിടെ വന്നു. കാരണം തുർക്കിയുടെ എല്ലാ സപ്പോർട്ടും ആയുധങ്ങളും ആളും ഒക്കെ അവിടെ എത്തി.
പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഡച്ചുകാരൊരിക്കലും അങ്ങനെ ചെയ്യില്ല. ഡച്ച് നല്ല വെസ്റ്റേണിൽ പൊതുവെ അങ്ങനെ ചെയ്യാനുള്ള ചാൻസ്,
മര്യാദകൾ പാലിക്കുന്ന ഒരു ഇതും കൂടെയുണ്ട്, വാക്കിന് വില കൊടുക്കുന്നവരും കൂടെയാണ്.
അതെ, വില കൊടുക്കുന്നത് മാത്രമല്ല, അവർ ലോകത്തൊരു വലിയ യുദ്ധം ഉണ്ടാകാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ പിന്നെ വെസ്റ്റേൺ കൺട്രീസിൽ പലതും. ഇപ്പോൾ ഫ്രാൻസൊക്കെ തന്നെ ഒരുപാട് ആയുധങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അവർ ചെറിയ യുദ്ധങ്ങളൊക്കെ ആവാം, അല്ലാതെ വലിയൊരു യുദ്ധം പാടില്ല, അത് നമ്മുടെ ലോകത്തിൻ്റെ അവസാനമാണെന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് വെസ്റ്റിന് പൊതുവെ ഒരു യുദ്ധത്തിലേക്ക് പങ്കാളിയാകാൻ താല്പര്യം കുറവാണ്. അവർ നാറ്റോ സഖ്യം എന്നൊക്കെ പറഞ്ഞാൽ പോലും അവർ വളരെ ലിമിറ്റ് ചെയ്താണ് ഓരോ കാര്യത്തിനും നീങ്ങുന്നത്. അപ്പം ഡച്ചിൻ്റെ പുതിയ പഴയ പ്രധാനമന്ത്രിയാണ് ഇപ്പോഴത്തെ നാറ്റോയുടെ ചീഫ്. അപ്പം അദ്ദേഹം പോലും നാറ്റോ രാഷ്ട്രങ്ങൾ വളരെ അത്യാവശ്യമായിട്ട് ഒരു യുദ്ധത്തിലേക്ക് പോകാവൂ എന്നുള്ളതാണ്. യുക്രൈനെ നിവൃത്തിയില്ലാതെ സഹായിച്ചു എന്നാണ് അവർ പറയുന്നത്. ആ വിധത്തിൽ അവർക്ക് ഒരു ലോക സമാധാനത്തിനും കൂടെ താല്പര്യമുള്ളവരാണ് ഡച്ചുകാർ.